വാർത്താലോകത്തെ mammootty, അതാണ് alakananda. doordarshan മലയാളം ചാനലിൽ കണ്ടു തുടങ്ങി വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഒരു മാറ്റവുമില്ലാതെ കാണുന്ന മുഖങ്ങളിൽ ഒന്ന് അതാണ് വാർത്താ അവതാരകയായ alakananda. വർഷങ്ങൾക്ക് മുൻപ് കണ്ട അതേ മുഖവും ഭാവവും. ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താണെന്ന് പലരും താരത്തോട് ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ള ആരാധകരുടെ ചോദ്യങ്ങൾക്ക് രസകരമായിട്ടുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ് alakananda. ഒറിജിനൽസ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുമ്പോഴാണ് തന്റെ പേരിന് പിന്നിലെ കഥയും ജോലിയെക്കുറിച്ചുമൊക്കെ alakananda വെളിപ്പെടുത്തിയത്. alakananda എന്ന പേര് വരാനുണ്ടായ കാരണത്തെക്കുറിച്ച് താരം പറഞ്ഞതിങ്ങനെ: അച്ഛൻ നോർത്ത് ഇന്ത്യയിലൊക്കെ ഒരുപാട് യാത്ര ചെയ്തിട്ടുള്ള ആളാണ്. ഗംഗയുടെ പോഷക നദിയാണ് alakananda. അങ്ങനെ ഈ പേര് കേട്ടിട്ട് ഇഷ്ടപ്പെട്ടാണ് എനിക്കിടുന്നത്. എന്റെ ചെറുപ്പത്തിലെ അച്ഛൻ മരിച്ചു. ഈ പേര് പറ്റില്ലെന്ന് അമ്മയൊക്കെ ഒരുപാട് നിർബന്ധം പറഞ്ഞിരുന്നു. മലയാളികൾക്ക് മനസ്സിലാവില്ല, വിളിക്കാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ് എന്നൊക്കെ അമ്മ പറഞ്ഞു നോക്കിയിട്ടും രക്ഷയുണ്ടായില്ല. ഈ പേര് തന്നെ ഇട്ടു. പക്ഷെ ഈ പേര് കാരണം സ്കൂളിലൊക്കെ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടി. കന്യാസ്ത്രീമാർ നടത്തുന്ന ഒരു ആംഗ്ലോ ഇന്ത്യൻ സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അവർക്കൊക്കെ എൻ്റെ പേര് ഉച്ചരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മലയാളം ടീച്ചർ മാത്രം കൃത്യമായി വിളിക്കും, ബാക്കി ആർക്കും അങ്ങനെ വിളിക്കാൻ പറ്റുമായിരുന്നില്ല. ഈ പേര് വേണ്ടെന്ന് പറഞ്ഞ് ഞാൻ അമ്മയോട് വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, alakananda പറയുന്നു. എന്നാൽ ഈ പ്രൊഫഷനിലേക്ക് വന്നതിന് ശേഷം എൻ്റെ പേര് എല്ലാവർക്കും പരിചയമായി. അതോടെ എനിക്കും ഓക്കെ ആയി. അതിനു മുൻപ് ഞാൻ ആരോട് പേര് പറഞ്ഞാലും അവരൊക്കെ എന്താ എന്ന് എടുത്തു ചോദിക്കും. അത് എനിക്കൊരു ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. സൗന്ദര്യത്തിന്റെ രഹസ്യത്തെക്കുറിച്ച് ചോദിച്ചാൽ മറുപടി ഇങ്ങനെയാണ്: കാര്യങ്ങളെ ഒരുപാട് സ്ട്രെസ്ഫുള്ളായി എടുക്കുകയോ അത്രയും സ്ട്രെസ്സുള്ള കാര്യങ്ങൾ ഏറ്റെടുക്കുകയോ ചെയ്യാറില്ല. ഒരുപാട് അംബീഷനൊന്നുമില്ല. ഈസി ഗോയിങ് ലൈഫാണ് എനിക്കിഷ്ടം. അതൊക്കെയാണ് സൗന്ദര്യത്തിന്റെ രഹസ്യമായി താരം പറയുന്നത്. മക്കൾക്ക് ഈ ഫീൽഡിലേക്ക് വരുന്നതിനോട് താല്പര്യം ഉണ്ടായിരുന്നില്ലെന്നും താരം പറയുന്നു. മകളുടെ വിവാഹം കഴിഞ്ഞു. അവൾ ഇൻഫോസിസിലാണ് ജോലി ചെയ്യുന്നത്. എന്റെ ഫീൽഡിൽ വരാനുള്ള ട്രെൻഡൊന്നും അവൾക്ക് ആദ്യമേ ഉണ്ടായിരുന്നില്ല. വാർത്ത വായിക്കുന്നതിനെപ്പറ്റി പറയുകയാണെങ്കിൽ വാർത്ത വായിക്കുന്ന ഓരോരുത്തർക്കും അവരവരുടെ സ്റ്റൈലാണ്. ഒരാളും ഒരാളെയും പോലെയല്ല. പിന്നെ ഞാൻ എങ്ങനെ വാർത്ത വായിക്കുന്നു എന്നത് എനിക്കറിയില്ല, ഞാൻ കാണാറില്ല. മുൻപ് ദൂരദർശനിലായിരുന്നപ്പോൾ റെക്കോർഡ് ചെയ്ത് കാണുമായിരുന്നു. അത് അങ്ങനെ കാണണം, നമ്മുടെ തെറ്റുകൾ നമ്മൾ തന്നെ മനസ്സിലാക്കണം എന്നുള്ളത് അവിടെ നിർബന്ധമായിരുന്നു. ഇപ്പോൾ അങ്ങനെ കാണാറില്ലെന്നും alakananda പറയുന്നു. സോഷ്യൽ മീഡിയയിൽ ഞാനത്ര ആക്റ്റീവല്ല. ട്രോളൊക്കെ വന്നാൽ എനിക്ക് ആരെങ്കിലും അയച്ചു തരും. ഞാൻ ചെയ്ത ഇന്റർവ്യൂസിന് താഴെ വരുന്ന പോസിറ്റീവ് കമന്റ്സുകളും വായിക്കാറുണ്ട്. വാർത്താ ബുള്ളറ്റിന് മുൻപ് വായിച്ചു നോക്കുന്ന പരിപാടി ഒന്നും ഇപ്പോൾ നടക്കില്ല. വാർത്ത തുടങ്ങിക്കഴിഞ്ഞ ശേഷം വരെ മാറ്റങ്ങൾ വരാറുണ്ട്. ലേറ്റ് നൈറ്റ് ബുള്ളറ്റിൻ മാത്രമാണ് അധികം മാറ്റങ്ങളില്ലാതെ വരുന്നത്. അത് മാത്രം മുൻപേ വന്നതിന്റെ റൗണ്ടപ്പ് ആയിരിക്കും. ഈ പ്രൊഫഷനിലേക്ക് വന്നില്ലായിരുന്നുവെങ്കിൽ ഞാനൊരു ടീച്ചറായേനെ. എന്നിട്ട് എവിടെയെങ്കിലും പഠിപ്പിക്കാൻ കയറിയേനെ. MA കഴിഞ്ഞ BEd പോയി. കുറച്ചുനാൾ ഞാൻ പഠിപ്പിച്ച സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ട്. കുറെ സംസാരിച്ചു കഴിയുമ്പോൾ തൊണ്ടയ്ക്ക് പ്രശ്നം വരുന്നത് കൊണ്ടാണ് അത് പറ്റാതെ ആയതെന്നും alakananda പറയുന്നു.